Hi friends, this is me Rana Anjum Ashraf. Welcome back to my channel. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നിങ്ങളും കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു കീം, ജെഇ, നീറ്റ് ഇങ്ങനെയുള്ള എൻട്രൻസ് എക്സാമിനെ കുറിച്ചും കീം ജെഇ ഒക്കെ തന്നെ എക്സ്പീരിയൻസ് പറയോ, എങ്ങനെ പഠിക്കണം, അങ്ങനത്തെ കാര്യങ്ങളെ കുറിച്ചൊക്കെ പറയോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതാണ് ഇന്നത്തെ വീഡിയോ. അതിനോടൊപ്പം തന്നെ എനിക്കുണ്ടായ കുറെ അനുഭവങ്ങൾ ഞാൻ ഈ വീഡിയോയിൽ പറയും. ഈ കാര്യങ്ങളൊന്നും ആരും നിങ്ങൾക്ക് പറഞ്ഞു തരില്ല ഗൈസ്. ഈവൻ എനിക്ക് പോലും ഇതൊന്നും അറിയത്തില്ലായിരുന്നു. ഇതൊക്കെ നമ്മളെ സ്വന്തം അനുഭവത്തിലൂടെയാണ് കിട്ടുന്നത്. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അത് നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആകും. അപ്പൊ നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാട്ടോ. കാരണം ഇപ്പൊ നമ്മളൊരു എന്റർടൈൻമെന്റ് വീഡിയോസ് ഒക്കെ കാണുമ്പോൾ മാത്രം ലൈക്ക് ചെയ്താൽ പോരെ. ഇതപ്പോ എന്റെ വീഡിയോനെ കുറിച്ച് മാത്രമല്ല പറയുന്നത്, നിങ്ങൾക്ക് വേറെ ഏത് വീഡിയോയും യൂസ്ഫുൾ ആയി തോന്നുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പൊ നമുക്കും അതൊരു മോട്ടിവേഷൻ ആണ് ഇനിയും കൂടുതലൊക്കെ പറഞ്ഞുതരാൻ വേണ്ടിയിട്ട്. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. സോ ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യാം. അതായത് ഇപ്പൊ നിങ്ങൾ പ്ലസ് വൺ പ്ലസ് ടുവിലൊക്കെ പഠിക്കുന്ന സ്റ്റുഡൻസ് ഒക്കെ ഇത് കാണുന്നുണ്ടാകും. നിങ്ങൾ പലർക്കും പലതരത്തിലായിരിക്കും. ചില ആളുകൾ പ്ലസ് ടു കഴിഞ്ഞിട്ട് ഇന്ന് എൻട്രൻസ് എക്സാം ഒക്കെ എഴുതിയിട്ട് ചില ആൾ എം ബി ബി എസിന് പോകണമെന്നായിരിക്കും, ചില ആൾ എഞ്ചിനീയറിംഗിന് പോകണമെന്നായിരിക്കും. എന്നാൽ ചില ആൾക്കാർ എന്ത് ചെയ്യണമെന്ന് അറിയാണ്ട് ഒരു പ്ലാനും ഇല്ലാതിരിക്കുന്നവരും ഉണ്ടാകും. അപ്പൊ ഞാനൊക്കെ അങ്ങനെ ആയിരുന്നു. ഞാൻ എന്റെ വീഡിയോസിലും പറയാറുണ്ടായിരുന്നു, പ്ലസ് ടു ലാസ്റ്റ് ആവുമ്പോൾ വരെ പലരും ചോദിക്കാറുണ്ടായിരുന്നു റെന എന്താ പ്ലാൻ എന്നൊക്കെ. അപ്പൊ ഞാൻ അപ്പൊ വലിയ പ്ലാനൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഈ പ്ലസ് ടുവിന്റെ ഏകദേശം അല്ല പ്ലസ് ടു പകുതി ആവുമ്പോഴാണ്, പ്ലസ് ടുവിന്റെ ഏകദേശം ലാസ്റ്റ് ആവുമ്പോഴാണ് ഞാൻ ഇങ്ങനെ നോക്കിയപ്പം എഞ്ചിനീയറിങ്ങിനെ കുറിച്ചൊക്കെ എനിക്ക് നോക്കിയപ്പോൾ ഇഷ്ടപ്പെട്ടു ഗൈസ്. എനിക്ക് മെഡിക്കൽ ഫീൽഡിനേക്കാളും അതിന്റെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചപ്പോൾ എനിക്ക് എഞ്ചിനീയറിങ്ങിനോട് കൂടുതൽ താല്പര്യം തോന്നി. അപ്പൊ ഞാനിങ്ങനെ എൻട്രൻസ് എക്സാം എഴുതാന്ന് വിചാരിച്ചു. എൻട്രൻസ് എക്സാം എന്ന് പറയുമ്പോൾ ജെഇ ആണോ എന്നൊക്കെ ഞാൻ അപ്പോൾ ചെയ്തപ്പോഴും പലരൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. ഈ ജെഇ എന്നൊക്കെ പറയുമ്പോൾ ഗൈസ് ജസ്റ്റ് നമുക്ക് കുറച്ച് ഒരു ഒന്ന് രണ്ട് മാസം കൊണ്ടൊന്നും പഠിച്ചെഴുതാൻ പറ്റുന്ന ഒരു ടൈപ്പ് എക്സാമേ അല്ല. ഈ ജെഇക്ക് എന്നൊക്കെ പറയുമ്പോൾ നയൻറ്റി പെർസെൻറ്റേജിൽ കിട്ടിയാൽ പോലും നമുക്ക് ഭയങ്കര കോമ്പറ്റീഷനാണ്. നമ്മുടെ റാങ്ക് വൈസ് ഒക്കെ നമ്മൾ നോക്കാറുണ്ട്. ജെയിലൊക്കെ നയൻറ്റി ഫൈവ് എബോവ് പെർസെൻറ്റേജിലുള്ള ആളുകൾക്കൊക്കെയാണ് നല്ല കോളേജുകളും ഒക്കെ കിട്ടുന്നത്. കിട്ടാൻ അത്രയും നമ്മൾ പഠിക്കുകയും വേണം. എത്രയോ എല്ലാവരും കാണാറില്ല, രണ്ട് വർഷമൊക്കെ ചിലപ്പോൾ ഇങ്ങനത്തെ സ്ഥലത്ത് തന്നെ പോയി നിന്ന് പഠിക്കുന്നവരൊക്കെ ഉണ്ട്. പിന്നെ പണ്ടോട്ടേ ഫൗണ്ടേഷൻ കോഴ്സൊക്കെ എയ്ത്തുനിന്ന് നയൻത്തുനിന്നൊക്കെ ചേർന്ന് പഠിക്കുന്ന അങ്ങനെയുള്ള സ്റ്റുഡൻസ് ഒക്കെയാണ് കൂടുതലും ജെയും നീറ്റൊക്കെ നല്ല രീതിക്ക് നല്ല സ്കോറോട് കൂടി ക്രാക്ക് ചെയ്യാറ്. അപ്പൊ അങ്ങനെയുള്ള കുറേ സ്റ്റുഡൻസ് ഉണ്ടാകും. അപ്പൊ അവരുടെ കൂടെയൊക്കെ നമ്മൾ മത്സരിക്കുമ്പം നമ്മൾ നല്ല രീതിക്ക് പ്രിപ്പയർ ചെയ്യണ്ടേ. അപ്പൊ ഞാൻ വിചാരിച്ച് കീമില് കീം എഴുതി നോക്കാം. അങ്ങനെ ഞാൻ കീം എഴുതുന്നതിനെ കുറിച്ച് എനിക്കും അത്ര ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. പിന്നെ യൂട്യൂബിലൊക്കെ ഇങ്ങനെ ജസ്റ്റ് കുറച്ച് വീഡിയോസ് ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഞാൻ യൂട്യൂബിൽ ഞാൻ തന്നെ ഒരു വീഡിയോ ചെയ്തു, എല്ലാവരുടെ അഭിപ്രായം, നിങ്ങൾ എഴുതിയവരൊക്കെ ഉണ്ടെങ്കിൽ അഭിപ്രായം പറയാം.
എങ്ങനെയാണ് പഠിക്കേണ്ടത് ഇപ്പോൾ ലാസ്റ്റ്. അപ്പൊ ഞാൻ ആ കീമിന് വേണ്ടിയിട്ട് ഞാൻ ആ വീഡിയോ ചെയ്തപ്പം കുറെ പേര് കമന്റ്സിൽ പറഞ്ഞത് റെന അത് വൺ മന്ത് ക്വസ്റ്റ്യൻസ് എടുത്ത് വർക്ക്ഔട്ട് ചെയ്താൽ മതി, പി വൈ ക്യൂസ് ഒക്കെ നല്ല രീതിക്ക് കുറെ ചെയ്ത് നോക്കുക, അല്ലെങ്കിൽ ജസ്റ്റ് വേണമെങ്കിൽ വൺ മന്തിലുള്ള ക്രാഷ് കോഴ്സ് ഒക്കെ ചെയ്യുന്നുണ്ടാവും, അവ അവിടെ ഒന്ന് ചേർന്ന് നോക്കുമെന്ന് പറഞ്ഞായിരുന്നു. Two month last two months one month crash course ഒക്കെ നോക്കിയാൽ മതി എന്ന് പറഞ്ഞായിരുന്നു. അപ്പം ഈ ഇത് ക്രാഷ് കോഴ്സിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പൊ ഫസ്റ്റ് നമ്മൾ ചേരുന്ന സമയത്ത് അത് ആരുടെ ആണെങ്കിലും ഞാൻ പറയാം, അവർ പറയത്തില്ല എന്താണ്. ഇപ്പൊ നമ്മൾ സാധാരണ ഓൺലൈൻ ആയിട്ട് ഇങ്ങനെ ചേരുന്ന സമയത്ത് നിങ്ങൾ വെറുതെ പ്ലസ് വൺ പ്ലസ് ടുവിന്റെ ട്യൂഷനൊക്കെ ചേരാണെങ്കിൽ എന്താ, ചേർന്ന് കഴിഞ്ഞാൽ അവർ നമുക്ക് ആപ്പ് ഓൺ ആക്കി തരും, ആപ്പിൽ അവരുടെ ക്ലാസ്സുകളൊക്കെ ഉണ്ടാകും. പിന്നെന്താണ്, ഓൺലൈനായിട്ട് ഇടയ്ക്ക് ലൈവ് ക്ലാസ് ഉണ്ടാകും, അല്ലെങ്കിൽ ഡെയിലി ഉണ്ടാകും. അപ്പൊ നമുക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ജസ്റ്റ് ചോദിക്കാം, അങ്ങനെയാണ്. ഇതേപോലെ തന്നെയാണ് കീമിന്റെ ക്രാഷ് കോഴ്സും. അതിപ്പം എല്ലായിടത്തും ഞാൻ അന്വേഷിച്ചപ്പോൾ അങ്ങനെയാണ് പറഞ്ഞത്. ഇപ്പൊ നിങ്ങൾക്ക് പ്രശസ്തമായിട്ടുള്ള നിങ്ങൾക്ക് അറിയാലോ, xylem ആണെങ്കിലും പിന്നെ അതുപോലെ തന്നെ ഇവരുടെ ആണെങ്കിലും ബ്രില്യൻ പാലയാണെങ്കിലും ഒക്കെ അതുപോലെ തന്നെയാണ്. പക്ഷെ ഇതൊന്നും നമുക്ക് ചേരുന്നതിന് മുമ്പ് അറിയില്ല കേട്ടോ, ചേർന്നതിന് ശേഷമാണ് നമുക്ക് ഈ കാര്യങ്ങളൊക്കെ അറിയാം. അപ്പൊ ക്രാഷ് കോഴ്സ് എന്ന് പറയുമ്പം കൂടുതലും നമ്മൾ ഡിസംബർ കഴിഞ്ഞിട്ട് ജനുവരിയിൽ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്, നവംബറിലും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നവംബറിൽ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അത് ഫീസ് കൂടുതലായിരിക്കും. അപ്പൊ അധികം ആളുകളും എന്താണ്, നമ്മളൊക്കെ പ്ലസ് ടുവിന്റെയും പഠിക്കാനുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളത് കുറച്ചും കൂടി ഫ്രീ ആകുക ജനുവരി ഒക്കെ ആകുമ്പോഴല്ലേ, അപ്പോഴാണ് കൂടുതലും ആളുകൾ ചേരുക. അപ്പൊ ഞാനും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു ചേർന്നത്. അപ്പൊ നമുക്ക് ഏകദേശം ആ ആ സമയത്ത് ചേർന്നു എന്ന് മാത്രം ഗൈസ്. നമുക്ക് അപ്പൊ ലാബ് എക്സാം പിന്നെ മോഡൽ എക്സാം അതൊക്കെ നമുക്ക് അത്യാവശ്യം, നമുക്ക് തീരെ അതൊന്നും വിടാൻ പറ്റില്ലല്ലോ കീമിന് വേണ്ടിയിട്ട്. അപ്പൊ അതുകൊണ്ട് അതൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ഇടയിൽ നിന്ന് ഇത് മാനേജ് ചെയ്യാൻ അത്ര ബുദ്ധിമുട്ടുണ്ട്. ക്ലാസ് ഒക്കെ അങ്ങനെ നമുക്ക് കണ്ടുപോകാൻ പറ്റില്ലായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മാർച്ചിൽ എക്സാം കഴിഞ്ഞിട്ടാണ് നന്നായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്ത് ഫുൾ ഇതിനു വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യാൻ പറ്റിയത്. ജനുവരിയിൽ ചേർന്നു എന്ന് മാത്രം ഗൈസ്, കൂടുതലൊന്നും ആ ഒരു കുറച്ച് ഫസ്റ്റ് ടു വീക്സ് ഒക്കെയാണ് നന്നായിട്ട് പഠിക്കാൻ പറ്റിയത്. പിന്നെ വീണ്ടും തിരക്കായി പരീക്ഷയൊക്കെ ആയിട്ട്. അപ്പൊ അങ്ങനെയായിരുന്നു സംഭവങ്ങളൊക്കെ. അപ്പൊ ജെയിനെ കുറിച്ച് എന്താ പറയാത്തതെന്ന് നിങ്ങൾ വിചാരിക്കണ്ട ഈ വീഡിയോയിൽ. ജെയിനെ കുറിച്ച് ഞാൻ സെപ്പറേറ്റ് വീഡിയോ ചെയ്യാം കേട്ടോ. ഇതിപ്പോ ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് പോലെ പറഞ്ഞു പോകുന്ന വീഡിയോ അല്ലേ, അപ്പൊ അതാണ് അങ്ങനെ. അപ്പൊ ഞാൻ ഞാനിപ്പോ ജോയിൻ ചെയ്ത് എവിടെയാന്ന് വെച്ചാല് ബ്രില്യൻ പാലയിലായിരുന്നു. അപ്പൊ അവരുടെ ഇതേപോലെ തന്നെയായിരുന്നു ഞാൻ പറഞ്ഞ പോലെ ചേർന്ന സമയത്ത് എനിക്കൊന്നും അറിയില്ലായിരുന്നു, നേരത്തെ പറഞ്ഞ പോലെ. ചേർന്നതിന് ശേഷമാണ് ഇങ്ങനെയാണ് സംഭവം. അവരുടെ ആപ്പ് നമുക്ക് കിട്ടും, പിന്നെ ഓൺലൈൻ ക്ലാസ്സുകളും ഉണ്ടാകും. അപ്പൊ ഇനി ഇവരുടെ ക്ലാസ്സുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവരുടേത് ഫസ്റ്റ് ആപ്പിലൊക്കെ ഉണ്ടാകുന്ന ക്ലാസ്സുകൾ ഫസ്റ്റ് ഇയർ തൊട്ടേ തുടങ്ങിയ ക്ലാസ്സുകളാണ്. അതൊക്കെ ഭയങ്കര ലെങ്തി ആയിട്ടുള്ള ക്ലാസ്സുകളാണ്. ഇനി അതല്ല ജനുവരി തൊട്ട് അവർ തുടങ്ങുന്നത് പ്ലസ് ടുവിന്റെ ആണ് ഫസ്റ്റ് തുടങ്ങുന്നത്. അതിപ്പോ നമുക്ക് എക്സാം ഉള്ളതുകൊണ്ടെന്ന് പറയും. അതൊക്കെ ജെഇ ബേസ്ഡ് ആണ് ഗൈസ് ക്ലാസ്സുകൾ തന്നെ അവർ ചെയ്യുന്നത്. അപ്പം ഇനിയിപ്പോ നമുക്ക് ഡൗട്ട്സ് വന്നാൽ അത് ഞാൻ വേറെ പറയാം. ഈ ക്ലാസ്സുകളൊക്കെ ജെഇ ബേസ്ഡ് അല്ലേ. അപ്പൊ ഏറ്റവും ലാസ്റ്റ് ഏപ്രിലൊക്കെ ആകുമ്പോൾ, അതായത് മാർച്ചിൽ എക്സാം കഴിഞ്ഞ ശേഷമാണ് പ്ലസ് വണ്ണിന്റെ തുടങ്ങുന്നത്. അതും ഇതേപോലെ തന്നെയാണ്, ഒക്കെ ജെഇ ബേസ്ഡ് ആണ്. ലാസ്റ്റ് കീം എക്സാം അടുക്കാനാകുമ്പോ എന്തോ കുറച്ച് കീമിന്റെ ക്വസ്റ്റ്യൻസ് ഒക്കെ ഡിസ്കസ് ചെയ്യുന്ന ക്ലാസ്സുകൾ അതിൽ തന്നായിരുന്നു. അപ്പൊ നിങ്ങൾ വിചാരിക്കും ജെഇ ബേസ്ഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾ കണ്ടു കഴിഞ്ഞാൽ കീമിന് നല്ലതല്ലേ, ടഫ് ചെയ്താൽ എളുപ്പമാവില്ലേ. അങ്ങനെ ഒന്നുമില്ല ഗൈസ്. ഈ ഒരു മാസം കൊണ്ട് ജെഇ ലെവലിലൊക്കെ നമ്മൾ പഠിക്കാൻ എങ്ങനെ നമുക്ക് സാധിക്കും നിങ്ങളൊന്ന് പറ അത് ജെഇ ലെവൽ പഠിക്കാന്ന് വെച്ചാൽ നല്ല ഡീപ്പായിട്ട് നമ്മൾ സ്റ്റാർട്ടിങ് തൊട്ടേ പഠിക്കുന്നതാണെങ്കിൽ ഓക്കെ, നമുക്ക് ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ നല്ല ഹെൽപ്ഫുൾ ആകും. പക്ഷെ അങ്ങനെയല്ലല്ലോ, ഈ ഒറ്റ ഒന്ന് ഒന്നോ രണ്ടോ മാസം കൊണ്ട് നമ്മൾ ജെഇ ലെവലിൽ കീമിന് വേണ്ടി പഠിച്ചിട്ട് അത് ഒരിക്കലും നിങ്ങൾ നിങ്ങളും തന്നെ ചെയ്ത് നോക്കിയാൽ മതി, നിങ്ങൾക്ക് അത് നടക്കില്ല. അപ്പൊ അതാണ് സംഭവം. ഇനി ഡൗട്ട്സ് വരാണെങ്കിൽ തന്നെ നമ്മൾക്ക് ആ ഈ ക്ലാസ്സിന്റെ ഇടയിൽ, ഓൺലൈൻ ക്ലാസ്സിന്റെ ഇടയിൽ നമുക്ക് ഡൗട്ട്സ് ചോദിക്കാം. അതന്നെ വളരെ ചുരുങ്ങിയ സമയം നമുക്ക് കുറെ ഒന്നും ചോദിക്കാൻ പറ്റണമെന്നില്ല. അല്ലാതെ നമ്മൾ വാട്സപ്പിൽ എന്തെങ്കിലുമൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ തന്നെ യാതൊരുവിധ റിപ്ലൈ ഉണ്ടാകാറില്ല ഗൈസ്. അങ്ങനെ ഞാൻ ലാസ്റ്റ് ആവുമ്പോഴേക്കും എനിക്ക് കുറെ ക്ലാസ്സുകളൊക്കെ പെൻഡിങ് വന്നു. അതും ഒരുപാട് ലെങ്തി ആയിട്ട് ക്ലാസ് ഞാൻ പിന്നെ കണ്ടിട്ടേ ഇല്ല ഗൈസ്. അത് ഞാൻ അങ്ങനെ വിട്ടു. ഏഹ് അപ്പൊ അതുകൊണ്ട് ഇവരുടെ പിന്നെ ചോദിച്ചു കഴിഞ്ഞാലൊന്നും മര്യാദക്കൊന്നും റിപ്ലൈ കിട്ടില്ല ഗൈസ്, എന്ത് ഡൗട്ട്സ് ചോദിച്ചു കഴിഞ്ഞാലും ഒക്കെ. പിന്നെ അതൊരു കാര്യമുണ്ട്, ബുക്സിന്റെ കാര്യം. ബുക്സ് നമുക്ക് ഓൺലൈൻ അവൈലബിൾ ആണ്, അല്ലാത്ത ബുക്സ് നമുക്ക് ഓഫ്ലൈൻ ആയിട്ട് വാങ്ങിക്കാം. അപ്പം ഇത് ഈ ബുക്ക് അവൈലബിൾ ആണെന്ന് പറയും, പക്ഷെ കീമിന്റെ ഒരു പി വൈ ക്യു ബുക്ക് ഉണ്ടായിരുന്നു. അത് ഞാൻ സ്റ്റാർട്ടിങ്ങിൽ ചോദിച്ചപ്പോൾ പറഞ്ഞു അത് നിങ്ങൾക്ക് വാങ്ങിക്കുമ്പോഴേ കിട്ടുള്ളൂ, ഓൺലൈൻ ആയിട്ട് കിട്ടില്ല എന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് ആ ബുക്ക് വേണം. അപ്പൊ അവർ പറഞ്ഞു ജെയിന്റെ എല്ലാ ബുക്കുകളും ഒന്നിച്ച് വാങ്ങിക്കുമ്പോഴേ അത് കിട്ടുള്ളൂ, അത് ഒറ്റയ്ക്ക് തരില്ല. ഓക്കെ, ഞാൻ അത് വാങ്ങിച്ചില്ല. പിന്നെ ഒരു കാര്യം നിങ്ങൾക്കറിയോ, കീമിന്റെ ഒരാഴ്ച മുമ്പ് എന്തോ ഈ ബുക്ക് അവർ ഓൺലൈനിൽ അവൈലബിൾ ആക്കി. ഈ ഒരാഴ്ച മുമ്പ് നമുക്ക് കിട്ടിയിട്ട് എന്ത് കാര്യം? അപ്പൊ അവരെന്നെയാണ് പറഞ്ഞത് ഈ ബുക്ക് ഇല്ല, അത് ഞങ്ങൾ തയ്യാറാക്കിയ സ്പെഷ്യൽ ബുക്കാണെന്ന്. അപ്പം അങ്ങനെ ഞാൻ ആ ഒരു കാര്യം എനിക്ക് മനസ്സിലായി ഗൈസ്. ഓൺലൈനായിട്ട് ഒരു കാര്യത്തിലും നിങ്ങൾ ഇങ്ങനത്തെ ക്രാഷ് കോഴ്സിലൊന്നും ചേർന്നിട്ട് ഒരു കാര്യമില്ല. ബാക്കിയുള്ളത് എനിക്ക് അത്ര അറിയില്ല ഇൻസ്റ്റിറ്റ്യൂഷനെ കുറിച്ച്. പക്ഷെ എനിക്ക് തോന്നുന്നു ഓൺലൈനൊക്കെ ഏകദേശം സെയിം ആയിരിക്കും. അവർക്ക് ഒന്നും കൂടെ ഇതുണ്ടാവുക എന്തായാലും ഓഫ്ലൈനിലായിട്ട് സ്റ്റുഡൻസിനോടായിരിക്കും. ഓഫ്ലൈനിൽ ചേരുന്നത് തന്നെയാണ് എപ്പോഴും നല്ലതെന്നാണ് ഞാൻ പറയാ. കീമിനൊക്കെ ആണെങ്കിൽ നിങ്ങൾ കീമിനെ തന്നെ പഠിപ്പിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഒരുപാടുണ്ടാവും ഗൈസ്. ഇപ്പൊ പുറത്തറിയുന്ന ഇൻസ്റ്റിറ്റ്യൂഷനിലൊക്കെ നിങ്ങൾ ചേരാ, ഇങ്ങനത്തെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ ചേരാണ്ടിരിക്കുക, അവർ ജെഇ ഒക്കെ ആയിരിക്കും മിക്കവാറും പഠിപ്പിക്കുന്നത്. ഓക്കെ, പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളിപ്പോ ഇവരുടെ ഇൻസ്റ്റിറ്റ്യൂഷനിലൊക്കെ നല്ല നല്ല റാങ്ക് കിട്ടിയ കുട്ടികളുടെയൊക്കെ വീഡിയോസ് കാണുമ്പോൾ ഭയങ്കരമാണ്, ഇവരുടെ കയ്യിൽ എല്ലാവർക്കും റാങ്ക് കിട്ടുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് ചേർന്ന് കഴിഞ്ഞാൽ അവരൊക്കെ ചിലപ്പം എയ്ത്തും നയൻത്തിനൊക്കെ ഫൗണ്ടേഷൻ കോഴ്സിൽ ചേർന്നവരോ അല്ലെങ്കിൽ ചെറുപ്പം തൊട്ടേ ഭയങ്കര ബ്രില്യന്റ് ആയിട്ടുള്ള ഇതുപോലെ ഡോക്ടേഴ്സിന്റെയും വലിയ വലിയ എഞ്ചിനീയേഴ്സിന്റെ ഒക്കെ മക്കളൊക്കെ ആയിരിക്കും. അപ്പൊ അവരൊക്കെ ചെറുപ്പത്തിലേ ഇങ്ങനെ പോയി പഠിച്ചവരായിരിക്കും, അവർ ആ ഒരു ഇതിലൂടെ തന്നെ പോയവരായിരിക്കും. അതുകൊണ്ടാണ് അവർക്ക് റാങ്ക് കിട്ടുന്നത്. നിങ്ങൾ ജസ്റ്റ് നോക്കിയാൽ മതി ആ റാങ്ക് കിട്ടിയവരൊക്കെ എത്ര പണ്ട് തൊട്ടേ കഷ്ടപ്പെട്ട് പഠിക്കുന്നവരാണെന്ന്. അല്ലാതെ ഒന്ന് രണ്ട് വർഷം കൊണ്ട് പഠിച്ചെടുത്തവരൊന്നും ആയിരിക്കില്ല മിക്കവാറും. ഇനി അടുത്തൊരു കാര്യം, കീമിന്റെ ഒരു കോമഡി എനിക്ക് പറയാനുണ്ട് ഗൈസ്. അതായത് കീമില് നമുക്കിപ്പം നയൻറ്റി പെർസെന്റേജ് ഉണ്ടെങ്കിലും നമുക്ക് വലിയ നല്ല ഗവൺമെന്റ് കോളേജുകളൊന്നും കിട്ടില്ല guys. Ninety four ninety five അതിൽ കൂടുതലൊക്കെ ഉണ്ടായാലാണ് എനിക്ക് തോന്നുന്നു നല്ല ഗവൺമെന്റ് കോളേജുകളൊക്കെ കിട്ടുക. അതായത് ഒരു അഞ്ചായിരം റാങ്ക് ഉണ്ടെങ്കിലും കാര്യമില്ല ഗൈസ്. ഏറ്റവും നല്ല കുറഞ്ഞത് മൂവായിരം മൂവായിരത്തിനുള്ളിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല നല്ല കോളേജുകളൊക്കെ കിട്ടുന്നതാണ് ഉറപ്പായിട്ട് പറയാം. ഇനി ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ കീമിന് വേണ്ടി നമ്മൾ മത്സരിക്കുന്ന എങ്ങനെയുള്ള സ്റ്റുഡൻസിന് കൂടിയാണ് നിങ്ങൾക്കറിയോ? അതും ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞത് എഴുതി കഴിഞ്ഞ ശേഷം. അതായത് കീമിന് നമ്മൾ മത്സരിക്കുന്നത് നീറ്റിന്റെയും ജെയിന്റെ ഒക്കെ റിപ്പീറ്റേഴ്സും റീ റിപ്പീറ്റേഴ്സും, ഇനി കീമിനെ തന്നെ ചിലപ്പോൾ റിപ്പീറ്റേഴ്സ് ഉണ്ടാവുന്നതാണ് തോന്നുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്തവരുടെ കൂടെയാണോ, അതായത് ഒന്നും രണ്ടും വർഷമൊക്കെ വീട്ടിലിരുന്ന് പഠിച്ചവരുടെ കൂടെ ഈ ജസ്റ്റ് പ്ലസ് വൺ പ്ലസ് ടുവില് ലാസ്റ്റ് ഒരു മന്തോ അല്ലെങ്കിൽ പ്ലസ് വൺ പ്ലസ് ടുവിന്റെ കൂടെ എന്തെങ്കിലുമൊക്കെ പഠിച്ച് നമ്മൾ മത്സരിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള സ്റ്റുഡൻസിന്റെ കൂടെയൊക്കെ നമ്മൾ എഴുതിയതിന് ശേഷം നമുക്ക് റാങ്ക് ഞാൻ പറഞ്ഞല്ലോ ത്രീ തൗസൻഡ് അകത്തൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല ഗവൺമെന്റ് കോളേജ് കിട്ടും. ഇനി അതിൽ കൂടുതൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല ഗവൺമെന്റ് കോളേജ് ഒന്നും അത്ര കിട്ടില്ലായിരിക്കും. അപ്പം പിന്നെ നമുക്ക് കിട്ടാനുള്ള ഏതൊക്കെയാണ്, പ്രൈവറ്റ് സെൽഫ് ഫിനാൻസിങ്ങും ഓട്ടോണോമസ് കോളേജുകളൊക്കെ നമുക്ക് കിട്ടുമായിരിക്കും. അതൊക്കെ നമുക്ക് കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ കൊടുക്കുന്ന സമയത്താണ് നമ്മൾ അതിന്റെ ഫീസുകളൊക്കെ ഓട്ടോണോമസ് കോളേജും പ്രൈവറ്റ് സെൽഫ് ഫിനാൻസിങ്ങും ഒക്കെ നമ്മൾ അതിന് ഓപ്ഷനിൽ കൊടുക്കുമ്പോഴായിരിക്കും നമ്മൾ അതിന്റെ ഫീസ് നമ്മൾ കാണുന്നത്. ഒന്നൊന്നര ഫീസ് ആയിരിക്കും ഗൈസ്. അത് നമുക്ക് നമ്മൾ ഓപ്ഷനിൽ കൊടുത്ത് നമുക്ക് ആ കോളേജ് കിട്ടിയാൽ നമ്മൾ അവിടെ പോയി ചേരും വേണം. അപ്പൊ ഇതാണ് ഗൈസ് ഇതിന്റെ ഒരു മെയിൻ ആയിട്ടുള്ള ഒരു റിയാലിറ്റി എന്ന് പറയുന്നത്. ആ അതുപോലെ തന്നെ ഇനി എന്റെ ഇനി എന്താണ് എന്റെ പ്ലാൻ എന്നുള്ള കാര്യം ഞാൻ അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. അപ്പൊ ഞാൻ ഇതിനെ കുറിച്ച് എനിക്ക് കൂടുതൽ പറയാനുണ്ട്, ഇനിയും കുറെ കാര്യങ്ങളുണ്ട്, പക്ഷെ ഇത് ഭയങ്കര ലെങ്തി ആയിപ്പോയി. അതുകൊണ്ട് ഇത് ഞാൻ ഇവിടെ നിർത്താണ്. അപ്പൊ ഇഷ്ടമായ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.